ഈ കാണുന്നതാണ് സ്റ്റോൺ ഹെൻജ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ സ്റ്റോൺ ഹെൻജ് എന്ന് പറയുന്ന സ്ഥലത്താണ്, സാലിസ്ബറിയിലാണ്. അവിടുത്തെ കാഴ്ചകളാണിന്ന് കാണിക്കുന്നത്. അവിടുത്തെ കുറേയേറെ കാഴ്ചകളുണ്ട്. അതിൽ അതിന്റെ വിവരങ്ങളിലേക്ക് പോകാം. Thank you. അവിടെ കയറി വരുമ്പോൾ തന്നെ കുറേ ഹട്ട്സൊക്കെ കാണാം. കുറേ കല്ലുകളൊക്കെ ഉണ്ട്. ഒരു ഹെവി പാറക്കഷ്ണം അവിടെ ഇരിപ്പുണ്ട്. അതാ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഇവിടെ 28 പൗണ്ടാണ് ഒരു അഡൾട്ടിന് ബസ്സിൽ സഞ്ചരിക്കുന്ന അവിടോട്ട്. പക്ഷെ നമുക്ക് വാക്ക് ചെയ്തും പോവാം. രണ്ട് ഹാഫ് ആൻ അവർ വാക്ക് ചെയ്താൽ നമുക്ക് അവിടെ എത്തും. അപ്പം ഈ വഴിയാണ് നമ്മൾ വാക്ക് ചെയ്ത് പോകുന്നത്. 25 മിനിറ്റാണ് അവർ പറയുന്നത്. നമുക്ക് വാക്ക് ചെയ്ത് നോക്കാം എത്ര സമയം എടുക്കുമെന്ന്. അപ്പം നമുക്ക് നടന്ന് നടന്ന് പോകാം. അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ കാണാം മുമ്പ് പോയവരെയൊക്കെ ബസ്സിൽ കയറ്റിക്കൊണ്ട് തിരിച്ചു വരുന്ന കാഴ്ച. അപ്പം സൈക്കിളും ബസ്സും ഒക്കെ വരുന്ന കാഴ്ച വീണ്ടും കാണാം. സ്റ്റോൺ ഹെൻജ് ഇപ്പം കാണാം ഇപ്പം കാണാം എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് 10-15 മിനിറ്റായി. അതിന്റെ ഒരു സൂചന പോലും കിട്ടുന്നില്ല. കുറേ മരങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ വണ്ടിയെ പോകുന്നവർ നല്ല ഡീസൻ്റായിട്ട് പോകുന്നു. എനിക്കെന്തിന്റെ കേടായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങ് ദൂരെ സ്റ്റോൺ ഹെൻജ് ആണെന്നും വിചാരിച്ച് ഞാനിങ്ങനെ നോക്കിയപ്പോൾ അടുത്ത് വന്നപ്പോഴറിഞ്ഞത് അത് കന്നുകാലികളായിരുന്നു.
There's internal tools to arrange that.
അങ്ങനെ ഗായസ് വീണ്ടും നടപ്പ് തുടങ്ങുകയാണ് റോഡിലൂടെ. അങ്ങനെ ഗായസ് അങ്ങ് ദൂരെ കണ്ടു തുടങ്ങിയിരിക്കുകയാണ് സ്റ്റോൺ ഹെൻജ്. അപ്പം ചെറിയൊരു എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസ് വഴി നമുക്ക് അകത്തോട്ട് പോകാം. അങ്ങ് ദൂരെ സ്റ്റോൺ ഹെൻജ് നമുക്ക് കാണാം. അപ്പം തിരികെ പോകാൻ വേണ്ടി ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന കാഴ്ച കാണാം. അങ്ങ് ദൂരെ സ്റ്റോൺ ഹെൻജ് നമുക്ക് കാണാം. അങ്ങോട്ട് പോകാം. ധാരാളം ആളുകളാണ് ഇത് കാണുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പം ഇത്രയും ഒരു സംഭവം കാണുന്നതിന് വേണ്ടിയാണ് നമ്മളും ഇത്രയും ദൂരം താണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിന് തക്കതായിട്ട് കാണാൻ എന്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ ഉത്തരവില്ല. പിന്നെ ഇവിടെ വരണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണം. ഞാനും കഷ്ടപ്പെട്ട് വന്നതല്ലേ, അതുകൊണ്ട് നിങ്ങളും തീർച്ചയായിട്ടും വരണമെന്നാണ് എനിക്കും പറയാനുള്ളത്. ഇവിടെ ഒരു വലിയ കല്ലിരിപ്പുണ്ട്, അതെന്തിന്റെയാണെന്നറിയില്ല.
എൻ്റെ ചെറുപ്പകാലത്ത് തിരുവനന്തപുരം സൈഡിലൊക്കെ ചെല്ലുമ്പം തന്നെ ഇതുപോലെ വെച്ചേക്കും. ഈ ചുമട്ടുകാർക്ക് ചുമടെടുത്ത് വെക്കുന്നതിന് വേണ്ടി ഇതുപോലെ കല്ലുകൾ. ഇതിലും എന്ത് മനോഹരമായിരുന്നെന്ന് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ധാരാളം ആളുകളാണ്. ഒരാൾക്ക് ഇവിടെ വരുന്നതിന് 30 പൗണ്ടാണ്. 28 മുതൽ 30 പൗണ്ടാണ് ഇവർ ചാർജ് ചെയ്യുന്നത്, ബസ് ഉൾപ്പെടെ. അല്ലാതെ നടന്നു വരാം നമുക്ക്. ഞാൻ നടന്നാണ് വന്നത്. അതിന് ചാർജ് ഒന്നുമില്ല. കാർ പാർക്കിങ്ങിൻ്റെ ചാർജ് മാത്രമേ ഉള്ളൂ, 3 പൗണ്ട്. അപ്പം സ്റ്റോൺ ഹെഞ്ചിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. ശിലായുഗത്തിലെ കല്ലുകളെന്നോ മനുഷ്യനിർമ്മിതമെന്നോ ഒക്കെ ഇവർ പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല. ഏതായാലും നമുക്ക് ഗൂഗിൾ വായിച്ചുള്ള അറിവേ ഉള്ളൂ. നമുക്ക് എന്തായാലും അതിൻ്റെ കാഴ്ചകളൊന്നുകൂടെ കാണാം. ഓക്കെ, ഇതോടുകൂടി ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. Anyway, thank you for watching. അപ്പം സ്റ്റോൺ ഹെഞ്ചിനോട് വിട പറഞ്ഞ് ഞങ്ങളിതാ പോവുകയാണ്. വീണ്ടും നടന്നാണ് പോകുന്നത്.